AI ടെക്നോളജിയെക്കുറിച്ച് നമ്മളെല്ലാവരും പലതവണ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ തന്നെ ക്യാമറയുണ്ട്. ശരിക്കും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച് പലപ്പോഴും അതിന് ഒരുപാട് അപകടങ്ങളുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളാണ് നമ്മൾ ഏറെയും കേട്ടിരിക്കുന്നത്. പക്ഷെ മെഡിക്കൽ മേഖലയിൽ വിപ്ലവം കുറിച്ചിരിക്കുകയാണ് AI technology. കട്ട പിടിച്ച രക്തം മനുഷ്യ ശരീരത്തിൽ നിന്നും പുറത്തെടുക്കാൻ സഹായകമായത് AI ടെക്നിക്കാണ്. ഹരിയാനയിലെ ഗുരുഗ്രാമിലാണ് ഈ സംഭവം നടക്കുന്നത്. 62 വയസ്സുള്ള ഒരു രോഗി, അയാളുടെ ജീവൻ രക്ഷിക്കാൻ അവിടെ സഹായകമായത് AI സാങ്കേതിക വിദ്യ എന്നാണ് വാർത്ത. ഇപ്പം നമുക്കറിയാം, രക്തക്കൊള്ളുകളിലോ ഹൃദയം, തലച്ചോറ്, ശ്വാസകോശം പോലുള്ള അവയവങ്ങളിലൊക്കെ രക്തം കട്ടപിടിക്കുക എന്ന് പറയുന്നത് വളരെ പെട്ടെന്നുണ്ടാകുന്ന ഒരു അവസ്ഥയായിരിക്കും. അങ്ങനെ അവസ്ഥ ഉണ്ടാകുമ്പോൾ അത് വളരെയധികം അപകടകരമാണ്, ജീവൻ പോലും അപകടത്തിലാകുന്ന സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ സഹായകമാകുന്നത് ശസ്ത്രക്രിയയാണ്. ശസ്ത്രക്രിയ ചെയ്താൽ മാത്രമേ ആ പേഷ്യന്റിനെ നമുക്ക് രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഗുരുഗ്രാമിലെ ആശുപത്രിയിൽ ശ്വാസകോശത്തിലും കാലിലെ ഞരമ്പിലും രക്തക്കട്ട പിടിച്ചു കിടന്ന് ഗുരുതരാവസ്ഥയിലായ ഒരു രോഗിയെ സഹായിക്കാൻ AI സഹായത്താൽ പ്രവർത്തിക്കുന്ന ഉപകരണത്തിലൂടെ ബ്ലഡ് ക്ലോട്ടുകൾ കൃത്യമായി പുറത്തെടുത്തിരിക്കുകയാണ് ഡോക്ടർമാർ. ശരിക്കും ഇതൊരു പോസിറ്റീവായിട്ടുള്ളൊരു വാർത്തയാണ്, നല്ല പ്രത്യാശ തരുന്ന ഒരു വാർത്തയാണ്. അധികം രക്തം നഷ്ടപ്പെട്ടില്ല, ശസ്ത്രക്രിയയുടെ മറ്റു പ്രായോഗിക പ്രയാസങ്ങളില്ലാതെ വളരെ വൃത്തിയായി ഈ ക്ലോട്ട് മാത്രം പുറത്തെടുക്കാൻ ഉപകരണം സഹായകമായി എന്നാണ് ഡോക്ടർമാർ ഇപ്പോൾ അറിയിക്കുന്നത്. ഭാരതത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. ഇത് സക്സസ്ഫുൾ ആയതോടെ ഇപ്പോൾ വലിയ പ്രതീക്ഷകളാണ് മെഡിക്കൽ മേഖലയിൽ ഉയരുന്നത്. നെഞ്ചു തുറന്ന ശസ്ത്രക്രിയ നടത്തേണ്ടതില്ല, രക്തക്കുഴലുകൾ തുറക്കേണ്ടതില്ല, വളരെ എളുപ്പമാണ്. രോഗിക്കും ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഉണ്ടാകുന്ന നോർമലായിട്ടുള്ള മറ്റു പ്രയാസങ്ങൾ ഉണ്ടാകില്ല എന്ന് ഡോക്ടർമാർ പറയുന്നു. ലോക്കൽ അനസ്തീഷ്യ നൽകിയാൽ തന്നെ ഈ പ്രൊസീജിയർ ചെയ്യാവുന്നതേ ഉള്ളൂ എന്നതാണ് മറ്റൊരു നേട്ടം. പഴയ ശസ്ത്രക്രിയകളുടെ രീതിയുമായി തട്ടിച്ചു നോക്കുമ്പോൾ കാര്യങ്ങൾ ഒരുപാട് സിമ്പിൾ ആകുന്നു എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. രക്തം കട്ടപിടിച്ചു കിടക്കുന്ന അവസ്ഥ രോഗിയെ മരണത്തിലേക്ക് വരെ എത്തിക്കാറുണ്ട്. നിരവധി കേസുകൾ അങ്ങനെയുണ്ട്. അതിലെല്ലാം പ്രയോജനപ്രദമായ ഒരു രീതിയാണ് AI ചികിത്സാ രീതി. ഇത് വിജയകരമായി പ്രയോഗിക്കപ്പെടുമ്പോൾ അത് ഒരുപാട് സന്തോഷവും അതിലേറെ പ്രത്യാശയും പകർന്നു നൽകുന്നു എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധിയുടെ കാലമാണത്. ഏത് മേഖലയിലും AI കൊണ്ടുവരുന്ന വിപ്ലവാത്മകമായ മാറ്റങ്ങൾക്കാണ് നാം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. മെഡിക്കൽ മേഖലയിലാണെങ്കിൽ ഇപ്പോൾ AI ഒരുപാട് പ്രതീക്ഷകളാണ് നമുക്ക് നൽകുന്നത്. മനുഷ്യരുടെ പല പരിമിതികളെയും അല്ലെങ്കിൽ നിലനിൽക്കുന്ന ടെക്നോളജീസിന് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ടാവും. അതിനെയൊക്കെ വളരെ സൂക്ഷ്മമായി മറികടക്കാനുള്ള കഴിവ് AIയിൽ പ്രവർത്തിക്കുന്ന AI technology ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഉപകരണങ്ങൾ കൊണ്ട് അത് മെഡിക്കൽ മേഖലയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. തൊഴിൽ മേഖലയിലെ മാറ്റങ്ങൾ മുൻകൂട്ടി കണ്ട് വിവിധ പഠനങ്ങൾ AI മേഖലയിൽ വന്നിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ആദ്യകാല റിപ്പോർട്ടുകളിൽ ഒന്നാണ് 2013 പ്രസിദ്ധീകരിച്ച ഓക്സ്ഫോർഡ് മാർട്ടിൻ സ്കൂളിന്റെ ഫ്യൂച്ചർ ഓഫ് എംപ്ലോയ്മെന്റ് റിപ്പോർട്ട്. അതനുസരിച്ച് ഒന്നോ രണ്ടോ ദശകങ്ങൾക്കുള്ളിൽ ഏതാണ്ട് 47% തൊഴിൽ വിഭാഗങ്ങളും ഒന്നുകിൽ ഇല്ലാതാവുകയോ യന്ത്രവൽക്കരിക്കപ്പെടുകയോ ചെയ്യും. 2020 വേൾഡ് ഇക്കണോമിക് ഫോറം പുറത്തിറക്കിയ ഫ്യൂച്ചർ ഓഫ് ജോബ്സ് റിപ്പോർട്ട് പറഞ്ഞത് നമ്മൾ കാത്തിരുന്ന മാറ്റങ്ങൾ കോവിഡ് മഹാമാരിയുടെ സ്വാധീനം നിമിത്തം അതിവേഗത്തിലാകുമെന്നാണ്. എന്നാൽ നഷ്ടപ്പെടുന്ന ജോലികളെ കൂടാതെ പുതിയ സാഹചര്യത്തിൽ പുതിയ തരം ജോലികൾ ഉണ്ടായി വരുമെന്നും സൂചിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും മെഡിക്കൽ മേഖലയിൽ വന്നിരിക്കുന്ന ഈ ഒരു വിപ്ലവാത്മകമായ ഒരു മാറ്റം അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇന്നോവേഷൻ എന്ന് പറയുന്നത് ശരിക്കും AI മേഖലയെക്കുറിച്ച് നമുക്കുള്ള ടെൻഷൻസും ആശങ്കകളും ഒക്കെ മാറ്റിവെച്ച് AI മേഖല ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അതിപ്പോൾ ചികിത്സാ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങളാണെങ്കിലും തൊഴിൽ രംഗത്തും ആ മേഖലയിലുള്ള ഒരുപാട് പുതിയ അവസരങ്ങളും കൊണ്ടുവരും എന്ന് തന്നെയുള്ളൊരു ശുഭപ്രതീക്ഷയാണ് ഇപ്പോൾ സമ്മാനിക്കുന്നത്. News desk Karma News.